Hi all, welcome to Footy Arena. Brazilian super താരമായ Vinicius ജൂനിയറുടെ ഭാവിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇത്. അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ക്ലബ്ബുമായി കോൺട്രാക്റ്റ് അവശേഷിക്കുന്നുണ്ട്. ഈ കോൺട്രാക്റ്റ് പുതുക്കാൻ വേണ്ടി Vinicius ജൂനിയറെ Real Madrid സമീപിച്ചിരുന്നുവെങ്കിലും അത് അദ്ദേഹം നിരസിക്കുകയായിരുന്നു. അദ്ദേഹത്തെ സ്വന്തമാക്കാൻ പി എസ് ജിക്ക് താല്പര്യമുണ്ട്, അവർ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ അതിനേക്കാൾ താല്പര്യമുണ്ട് സൗദി അറേബ്യക്ക്. വലിയ രൂപത്തിലുള്ള ശ്രമങ്ങൾ സൗദിയും നടത്തുന്നുണ്ട്. അഞ്ച് വർഷത്തെ ഒരു കോൺട്രാക്റ്റ് അവർ വിനിക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഒരു ബില്യൺ യൂറോയാണ് ആകെ സാലറി ആയിക്കൊണ്ട് അവർ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ Vinicius ജൂനിയർ സൗദിയിലേക്ക് പോകുമോ എന്നുള്ള ആ ഒരു റൂമറുകളൊക്കെ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഫാബ്രിസിയോ റൊമാനോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് അപ്ഡേറ്റുകൾ നൽകിയിട്ടുണ്ട്. റയലിൻ്റെ ആരാധകർക്ക് സന്തോഷിക്കാൻ ഉള്ള വകയൊക്കെയാണ് ഇപ്പോൾ ഫാബ്രിസിയോ റൊമാനോ നൽകിയിട്ടുള്ളത്. നമുക്ക് ആ ഒരു അപ്ഡേറ്റുകൾ നോക്കാം. ഒരു ബില്യൺ യൂറോയുടെ ആ ഒരു ഓഫർ അത് സൗദി അറേബ്യ നൽകിയിട്ടുണ്ട്. പക്ഷേ Vinicius ജൂനിയർ റയലിനകത്ത് വെച്ചുകൊണ്ട് ചരിത്രം സൃഷ്ടിക്കാനാണ് ആഗ്രഹിക്കുന്നത്. റയൽ മാഡ്രിഡിൽ നിലനിന്നുകൊണ്ട് ഒരുപാട് കിരീടങ്ങൾ, എല്ലാ കിരീടങ്ങളും സ്വന്തമാക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. മൂന്നാഴ്ച മുൻപ് Real Madrid നേരിട്ട് Vinicius ജൂനിയറിൻ്റെ ഏജന്റുമാരുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അതിനുശേഷം രണ്ട് മീറ്റിങ്ങുകൾ നടന്നിട്ടുണ്ട്. അതായത് Vinicius ജൂനിയറുടെ ക്യാമ്പും റയൽ ക്യാമ്പും തമ്മിലുള്ള രണ്ട് മീറ്റിങ്ങുകൾ നടന്നിട്ടുണ്ട്. ആ ചർച്ചകൾ പലതും പോസിറ്റീവായിരുന്നു. അതായത് കോൺട്രാക്റ്റ് പുതുക്കാൻ തന്നെയാണ് അവിടെ സാധ്യതകൾ ഉള്ളത്. രണ്ട് പാർട്ടികളും Vinicius ജൂനിയറെ ക്ലബിനകത്ത് തുടരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അക്കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. പക്ഷേ കരാറിൻ്റെ ചില കാര്യത്തിലാണ് ഇപ്പോൾ പ്രശ്നങ്ങൾ ഉള്ളത്. കരാറിൻ്റെ ഒരു ദൈർഘ്യം, അതുപോലെ തന്നെ സാലറി, ബോണസ് എന്നിവയുടെ കാര്യത്തിൽ ഒരു ഫൈനൽ ഡിസിഷനിൽ എത്താൻ കഴിഞ്ഞിട്ടില്ല. അത് മാത്രമാണ് ഒരല്പം ആശങ്കയുള്ള കാര്യം. Vinicius റയലിൽ തന്നെ തുടരാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ അദ്ദേഹം ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ള ഒരു ഓഫർ റയലിൽ നിന്നും ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ്. സൗദിയുടെ ആ ഒരു ത്രെട്ടിനെ കുറിച്ച് Real Madrid വളരെയധികം ജാഗരൂകരാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു താരത്തെ പരമാവധി പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഇപ്പോൾ Real Madrid ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവർ ശ്രമിക്കും എന്നുള്ളതാണ്. ചുരുക്കത്തിൽ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. Vinicius ജൂനിയർ ക്ലബിനകത്ത് തുടരാനാണ് ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തെ കൈവിടാൻ ഇപ്പോൾ റയലും ആഗ്രഹിക്കുന്നില്ല. മറിച്ച് ഒരു മികച്ച ഓഫർ ഇതുവരെ Vinicius ജൂനിയർക്ക് റയൽ നൽകിയിട്ടില്ല എന്നുള്ളത് മാത്രമാണ് ഒരു പ്രശ്നമായിക്കൊണ്ട് തുടരുന്നത്. പക്ഷെ അധികം വൈകാതെ തന്നെ ഇരു പാർട്ടികൾക്കും യോജിച്ചു പോകാവുന്ന ഒരു ഓഫർ ലഭിക്കും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.